ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അച്ചാച്ചനും അജുവും കൂടെ വേണ്ട പോവുക അങ്ങോട്ട്. ഞാൻ അച്ചാച്ചന് ഇഞ്ചക്ഷൻ എടുക്കണം, അച്ചാച്ചനെ ആശുപത്രി കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. കണ്ട അജുമോൻ പോകുന്നു, അജുവും കൂടെ കൂടെ വരിക. ഇവിടെ ഇരിക്കുന്നില്ല, എന്നെ കാണണ്ടായി കണ്ടോ. ഞാനുണ്ട്, ഞങ്ങൾ പോവാം, പോയിട്ട് വരാവേ കേട്ടോ. കണ്ടോ പോകുന്നു നടന്ന്. അജുമോനെ അച്ചാച്ചനെ പിടിച്ചോണേ, താഴോട്ട് ചെന്ന് വീഴാതെ പിടിച്ചോ. അങ്ങ് ചരിഞ്ഞ് അങ്ങ് പോവേ. കയറി പോന്നാണ്. ആ ആ പോയി കഴിഞ്ഞാൽ പോയതാ അജുമോനെ. ഇപ്പുറത്തെ സൈഡിൽ നീ നിൽക്ക്. നമ്മുടെ അച്ചാച്ചൻ, അച്ചാച്ചനെ കണ്ടില്ല കേട്ടില്ല, അവിടെ വീഴാൻ പോന്നു നടക്കും. അജു കൊണ്ട് വീഴുന്നു. കണ്ടോ നമ്മുടെ അച്ചാച്ചന്റെ ചെവിക്കകം കണ്ടോ വെള്ള കളർ പോലെ അത് ഓയിൻമെൻറ്റ് തേച്ചേക്കുവാ. പക്ഷേ ഇത് മൊത്തം ഒരുമാതിരി വേറെ കളറായി പോയതായിരുന്നു. പക്ഷേ ഇത്രയാക്കി എടുത്തത് ഒരൊറ്റ ദിവസം കൊണ്ട് രാജീവ് ഡോക്ടർ.
ഇത് ഓട്ടോ അല്ല, ഓട്ടോയാ.
ഓട്ടോ ഓട്ടോ ബാ, ഓട്ടോ വന്ന് ഞങ്ങളൊന്ന് ഓട്ടോയിലോട്ട് കയറുക. രാജീവ് ഡോക്ടറിന്റെ ഒറ്റ ഒരു മിടുക്കൊണ്ട് ഇത്രയും പെട്ടെന്ന് ഇത് ശരിയായത്. സത്യം പറഞ്ഞാൽ സമാധാനമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഒത്തിരി സന്തോഷമായി ഇപ്പം ഞങ്ങൾക്ക്. ഇനി ബാക്കിയും കൂടെ ഒന്ന് റെഡിയായി കിട്ടണേന്ന് പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയാണ്. അപ്പം ഞാനും അച്ചാച്ചനും അജുമോനും കൂടെ ആശുപത്രിയിലൊക്കെ പോയിട്ടൊക്കെ വന്നു. പിന്നെ വന്ന് ഞാനന്നേ രാവിലെ എണീറ്റപ്പോഴേ കുറച്ച് ദിവസമായി പിന്നെ ഇപ്പം എന്നും ആശുപത്രി പോക്കായതുകൊണ്ട് പിന്നെ തുണി കഴുകിയിടാനൊക്കെ സമയം കിട്ടുന്നില്ല. അപ്പം പിന്നെ എനിക്കാണെങ്കിൽ അങ്ങ് വയ്യാഴിക. ഈ രാവിലെ എനിക്കാവുന്ന കുറച്ച് ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പോക്കും കൂടെ ആയി കഴിയുമ്പം പിന്നെ തിരിച്ചു വരുമ്പോഴത്തേന് തുണി കഴുകിയിടാൻ സമയം വേണമെങ്കിൽ നമുക്ക് എപ്പം വേണേലും കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് അന്നേരത്തേക്ക് അങ്ങ് വയ്യാതാവും. പിന്നെ എനിക്ക് മനസ്സിനും ഒരു സമാധാനമില്ല. അന്നേരം തുണി കഴുകിയിടങ്ങ് പിന്നെ അങ്ങനെ അങ്ങ് കിടക്കും. ചേച്ചി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ഞാനങ്ങ് കഴുകിയിടാമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു വേണ്ട ദിവേച്ചി, ഞാൻ കഴുകിക്കോളാമെന്ന് പറഞ്ഞു. ഇത് ചേച്ചി മേടിച്ചു കൊടുത്ത കൈലിയാണ് കേട്ടോ. പക്ഷേ ഇതിൽ കൂടെ കാണുമ്പം ഒരു കളറ് കിട്ടുന്നില്ല. പക്ഷേ അല്ലാതെ കാണുമ്പം ഇതിന് നല്ല രസമുള്ള ഒരു നമുക്ക് കണ്ണിന് ഭയങ്കര ഒരു ഇത് തോന്നുന്ന ഒരു ഇതാണ്. ഇങ്ങനെ നോക്കുമ്പം വേറൊരു ഇതുപോലെ തോന്നും. ഇത് പിന്നെ കളറ് കുറവുള്ള പോലെ നല്ല രസമല്ലാതെ മാറി നോക്കിക്കഴിയുമ്പം. പിന്നെ അപ്പം ഞാനാണെങ്കിൽ കൈലിയെല്ലാം കഴുകിയൊക്കെ അങ്ങിട്ട് പിന്നെ അച്ചാച്ചന്റെ തുണിയും നമ്മുടെ തുണി അജുമോനാണെങ്കിൽ എന്നും മാറി മാറി ഇടുന്ന ഷർട്ടുകളുമൊക്കെ അതുമെല്ലാം കഴുകിയിട്ട് കുറച്ച് രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ട്.
ചേച്ചി എല്ലാ ഓണത്തിനും നമുക്ക് ബെഡ്ഷീറ്റുകൾ കൊണ്ടുവന്ന് തരാറുണ്ട്. അച്ചാച്ചന് ഉള്ള ബെഡ്ഷീറ്റ് ഒക്കെ കൊണ്ടുതരും. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ചേച്ചി പിന്നെ ഇപ്പോഴല്ലയോ, കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ചേച്ചി വന്നത്, അച്ചാച്ചന് വയ്യാന്നറിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം അന്നേരം ചേച്ചി കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് ഇത് അതും ഒന്ന് കഴുകിയിട്ട് അങ്ങനെ എല്ലാം ഇങ്ങനെ കഴുകിയിട്ടേക്കും കേട്ടോ. ബാക്കി കുറച്ച് തുണികൾ ഞാൻ അകത്ത് ഇട്ട് ഇവിടെ ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പം 3-4 പ്രാവശ്യത്തെ പറക്കിയിടിയിലായി. അല്ലെങ്കിൽ അത് 2-3-4 ഇപ്പം ഓണം മുതൽ ഇങ്ങോട്ട് ഇത്രയും ദിവസം പിന്നെ മഴയേ പെയ്തില്ല. നല്ല വെയിലെന്ന് പറഞ്ഞാൽ പൊരിവെയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഗതികെട്ടവൾ തുണി കഴുകിയിട്ടപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങോട്ട് തുടങ്ങി. അല്ലെങ്കിൽ ഇപ്പം എപ്പോഴും ഇത് പൊരി പോലായിട്ട് പറക്കായിരുന്നു. ഞാൻ വെളുപ്പിനെ എണീറ്റിട്ട് പിന്നെ ഇന്ന് തുണി കഴുകിയിട്ടിട്ടേ ഞാൻ അച്ചാച്ചനെയും കൊണ്ട് പോകത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് തുണി അങ്ങ് എണീറ്റ് ഒരു 6 മണിക്ക് പിന്നെ 6 മണിയായപ്പോൾ മുതൽ ഞാൻ തുണി അങ്ങ് കഴുകി ഇട്ട് പിന്നെ ഒരു പിന്നെ 8 മണി വരെ എനിക്ക് തുണി കഴുകായിരുന്നു കേട്ടോ. 8 മണി വരെ ഞാൻ തുണി കഴുകിയിട്ട് അത് കഴിഞ്ഞ് ഇത് മാത്രമല്ല പിന്നെ അകത്തുമുണ്ട് കേട്ടോ. ഇതാണ്ട് അകത്തും കൂടെ ഉണ്ട് തുണി. അകത്ത് ഞാൻ കഴുകിയിട്ടേക്കുവാ, കാണാമല്ലയോ. അച്ചാച്ചൻ്റെ പിന്നെ കഴിഞ്ഞ ദിവസം ഉടുത്തോണ്ട് പോയ വെള്ളമുണ്ടുകൾ 3 എണ്ണം ഞാൻ കഴുകി അകത്തിട്ടിട്ടുണ്ട്. ഇനി ഒരെണ്ണം കഴുകാൻ ഇന്ന് ഉടുത്തോണ്ട് പോയത് ഞാൻ കഴുകിയില്ല. ഇങ്ങനെ മഴയായിരുന്നു, അല്ലെങ്കിൽ അന്നേരമേ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേന് മൊത്തം ഉണങ്ങിക്കിടന്നേനെ. ഞങ്ങൾ തിരിച്ച് വന്ന് ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ മഴ അങ്ങോട്ട് തുടങ്ങി. ഇപ്പം 2-3 പ്രാവശ്യം പെയ്ത് ഓരോ പ്രാവശ്യം പറക്കിയിടും, പിന്നെയും പെയ്യും, പിന്നെയും പറയും. ഞാൻ ഓർത്ത് ഇനിയും പറക്കിയിടുന്നതേ ഇല്ല. എന്നിട്ട് ഞാൻ കൊണ്ടുവന്നതെല്ലാം കൂടെ കസേരയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുമായിരുന്നു. ഇത് അകത്ത് കെട്ടുന്ന ഒരു പിന്നെ കയറാണ് കേട്ടോ. ഈ കയറെടുത്ത് കൊണ്ടുവന്ന് ഞാൻ പുറത്തോട്ട് കെട്ടിയിട്ട് പിന്നെ ഇവിടെയും കൂടെ വിരിച്ചിടാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാവിലെ കൊണ്ടുവന്ന് കെട്ടിയതാണ്. അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം അങ്ങ് അകത്തിട്ടേനെയായിരുന്നു. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഇനി മഴ പെയ്യുമെന്നും കണിശമായിട്ട് പിന്നെ എല്ലാം കൊണ്ടുവന്നിട്ടിട്ട് പഴയ പോലെ തന്നെ അകത്തോട്ട് അയ കെട്ടിയിട്ട് അവിടെ 3-4 അയയായിരുന്നു കെട്ടിയിടുന്നത്. അങ്ങനെ അങ്ങ് കെട്ടിയിടാമെന്ന് വിചാരിച്ചുകൊണ്ട്. ഇത് കണ്ടോ, എൻ്റെ ചേട്ടനായി ഇരിക്കുന്നത് കേട്ടോ.
ആരും കൊടുത്തിട്ട്
എൻ്റെ ചേട്ടനും ചേച്ചിയും എന്ന് പറഞ്ഞ ദീപയാണോന്ന് ചോദിക്കും. ദീപയല്ല, ഇത് ബിന്ദു ചേച്ചിയാ കേട്ടോ. ഇത് ബിന്ദു ചേച്ചി. പിന്നെ ഞങ്ങളുടെ വിജയമ്മേമ്മയുടെ മോള അമ്മിണി എന്നാ എല്ലാവരും വിളിക്കുന്നതെങ്കിലും ഞങ്ങൾ വിജയമ്മേമ്മ എന്നാ പറയുന്നത് ഇല്ലയൊക്കെ. ഇങ്ങോട്ട് നോക്കൊക്കെ, ഇവരിവിടെ ഇല്ല, ഗുജറാത്തിലാണ്. പിന്നെ ഇവർ രണ്ടുപേരും അക്ക ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് നാട്ടിൽ നിൽക്കും. രണ്ട് മക്കളാ, ഇരട്ട കുഞ്ഞുങ്ങൾ. അണ്ണനെ കണ്ടോ? നിങ്ങളാരും ഇനിയും കണ്ടില്ലെന്ന് പറയരുത്. ഇവർ അതിരിങ്കലാണ് താമസിക്കുന്നത് കേട്ടോ. അതിരിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അണ്ണ പേരൊന്ന് പറഞ്ഞേ അണ്ണ.
ഷാജി. ഷാജി.
ഷാജി എന്നാണ് എൻ്റെ പേര്. ഇത് ഞങ്ങളുടെ സ്വന്തം ബിന്ദു. ബിന്ദു മാത്രമല്ല, ആനന്ദ ബിന്ദു. അക്കയ്ക്ക് ഇഷ്ടമേ അല്ല അങ്ങനെ പറയുന്നത്. പക്ഷേ പേര് ആനന്ദ ബിന്ദു എന്നാ. അക്ക എല്ലാവരോടും ബിന്ദു എന്നേ പറയത്തുള്ളൂ. ദീപയക്കച്ചിയും ബിന്ദുവൊക്കെ ഒന്നിച്ചായിരുന്നു തയ്യൽ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തോ സ്നേഹമാണെന്നറിയോ. ബിന്ദുവക്കയുടെ അമ്മയുണ്ടല്ലോ, നമ്മുടെ വിജയമ്മയമ്മയാണെങ്കിൽ പിന്നെ ഒരു അച്ചാറുണ്ടാക്കും. ആ അച്ചാറിന്റെ കാര്യം പറയാത്ത ഒരൊറ്റ ദിവസം ദീപ എപ്പം ബിന്ദുവക്കയുടെ കാര്യം പറഞ്ഞാലും പറയും അച്ചാറ് അമ്മ ഉണ്ടാക്കുന്ന അച്ചാറിന് എന്തോ ടേസ്റ്റാണ്. ആ തേയില ഇടാൻ അച്ചാച്ചൻ പറയുന്നു. ഒരു കുഞ്ഞ് ചായ ഇട്ട് കൊടുക്കുക. ഇവർ രണ്ട് ഭയങ്കര ഇതാ കേട്ടോ, ഭയങ്കര ഗമയാ ഇവർക്ക്. കണ്ടോ കണ്ടോ, രണ്ടിനും ഭയങ്കര ഗമയാ. ഒരിച്ചിരി ചായ കുടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഞങ്ങൾ ചോറുണ്ടതേ ഉള്ളൂ, വേണ്ട വേണ്ട. ഓർക്കാപ്പുറത്ത് വന്ന കേട്ടോ, ഞങ്ങളും പ്രതീക്ഷിച്ചില്ല. ബിന്ദോക്കയുടെ കാര്യം പറയാത്ത ഒറ്റ ദിവസവും ഇല്ല. ഇന്നലെയും കൂടെ മെനഞ്ഞാന്നോ, ഇന്നലെ ഞാനും ദിവ്യാക്ഷയും കൂടെ മെനഞ്ഞാന്ന് ബിന്ദുവക്കയുടെ അവിടുത്തെ അച്ഛന്റെയും അമ്മയുടെ എല്ലാ കാര്യവും ഇങ്ങനെ പറയുമായിരുന്നു. പറഞ്ഞ് ഒത്തിരി നേരം ഞങ്ങൾ പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാറിനെ കുറിച്ചും ബിന്ദുവക്കയെക്കുറിച്ചും ബിന്ദുവക്കയുടെ സന്തോഷവും ചിരിയും ഇവർ തയ്യൽ പഠിക്കാൻ പോകുമ്പോഴത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഒത്തിരി സന്തോഷിച്ചിരിക്കുമായിരുന്നു. ഇവർക്ക് രണ്ട് മക്കൾ, ഇരട്ടക്കുഞ്ഞുങ്ങളാ, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. എവിടെയൊക്കെ കെട്ടിച്ചേക്കുന്ന കുഞ്ഞുങ്ങളെ?
ഒരാളെ മുറിഞ്ഞിലും ഒരാളെ മാടമൺ വടശ്ശേരിക്കര.
വടശ്ശേരിക്കര. രണ്ടുപേരും പേരെന്തൊക്കെയൊക്കെ?
നിഷ, നിമിഷ.
ആ, നിഷയ, നിമിഷയ.
നിമിഷയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളായി, ഒരു മോനും ഒരു മോളുമായി. മറ്റവർക്കായില്ല.
നമ്മുടെ ജന്മദേശം എവിടായിരുന്നു?
ചെങ്ങറ. ചെങ്ങറ. അച്ചാച്ചൻ ചോദിക്കുന്ന കേട്ടോ, ജന്മദേശം എവിടെയായിരുന്നു?
കോന്നി, ചെങ്ങറ.
കോന്നി അച്ചാച്ചാ, കോന്നി കോന്നി.
ചെങ്ങറ ഇല്ലേ, ചെങ്ങറ.
കോന്നി കോന്നി.
ആ.
അട്ടച്ചാക്കൽ.
അച്ചാച്ചനെല്ലാം ഒത്തിരി മറവിയുണ്ടെണ്ണ.
പുള്ളിയുടെ അച്ഛന്റെ നാടാ അത്.
ആ.
അമ്മ മലയാളം.
മലയാലപ്പുഴ.
പുതുക്കുളം.
ആ, പുതുക്കുളം.
മലയാലപ്പുഴയൊക്കെ നമുക്ക് കാണാപ്പാടുവാ.
ഞാൻ അവിടെ നിന്നാ പഠിച്ചത്, അമ്മയുടെ വീട്ടിൽ നിന്ന്.
പിന്നെ ഇപ്പോൾ പോത്തുപാറ വന്ന് കുറേ കാലം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം അതിരെങ്കിലായി.
ബിന്ദു ഇങ്ങനൊന്നും അല്ല കേട്ടോ, വീഡിയോ പിടിക്കുന്നോണ്ട് ബിന്ദു ഇരുന്ന് ചിരിക്കാതിരിക്കുമല്ലേ. ബിന്ദുവിന് ചിരി, അതിനെ ആനന്ദ ബിന്ദു എന്ന് പേരിട്ടേക്കുന്ന ഞങ്ങളുടെ ബീനാക്ക.
അങ്ങോട്ട് ചെല്ലേ.
പോവാ ചാച്ചാ. അച്ചാച്ചൻ എന്നെ ചായ ഇടാൻ ഓടിക്കുന്നു, ഞാൻ നിന്ന് വീഡിയോ എടുക്കുന്നു. എന്റെ ഒരു അഹങ്കാരം ഇല്ലയോ? ഇവിടെ കണ്ടപ്പോഴേ ഞാൻ ചാടി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ കണ്ടതിന്റെ
വന്നു കഴിഞ്ഞാൽ
എനിക്ക് കണ്ടതിന്റെ ഷോക്ക് ഞാൻ ആദ്യമേ ഞാനാന്നേ തിന്നണ്ണ തിന്ന് ഞാനാന്നേ വന്നപ്പം പിന്നെ വന്നു കഴിഞ്ഞിട്ട് തുണിയെല്ലാം പറക്കി വെയിലത്തിട്ട് പിന്നെ ഒരു മഴ, ഇത്രയും ദിവസം പെയ്തില്ല, ഗതികെട്ടോണ്ട് തുണി കഴുകിയിട്ടപ്പോൾ മഴ തുടങ്ങി. എന്തോ ചൂടായിരുന്നു 2-3 ദിവസം. എന്നിട്ട് ഞാനൊന്ന് പാത്രമെല്ലാം ഒന്ന് കഴുകി പറക്കാമെന്ന് പറഞ്ഞ് പകുതിയായിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട് വൃത്തിയാക്കി. ഇനി ഒരു ഇച്ചിരി ചായ ഇടട്ടെ. Thank you, thank you. വരാം. അങ്ങനെയാണ് ബിന്ദോക്ക താണ്ട പോകുന്നു. ബിന്ദുവൊക്കെ പോവാ. നിങ്ങൾ ചോദിക്കും ബിന്ദോക്ക, ഞങ്ങൾ സ്നേഹം കൂടുമ്പോൾ ബിന്ദോക്ക എന്ന് പറയും. ബിന്ദുവൊക്കെ താണ്ട പോകുന്നു.
ഒരു പ്രാവശ്യം നമ്മളെ.
കൂടഞ്ഞിലേക്ക് വന്ന് കണ്ടായിരുന്നു.
ആന്ന് അന്നേരം ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ഒക്കെ ചോദിക്കുകയൊക്കെ ചെയ്ത്. കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ എന്ത് ചെയ്യും എല്ലാവരും.
ഓണത്തിനെല്ലാരും വന്നു.
ആ
ഓണത്തിന് പിള്ളേരെല്ലാം വന്നു.
കാണാൻ. ആ
കേറിക്കോ.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
അണ്ണ ഒക്കെ അങ്ങോട്ട് നടന്നു വരും, നടന്നു വരും. ആ നല്ല പതുക്കെ, ആ പതുക്കെ പോകണം.
പോട്ടെ, ഒരു ദിവസം വാ.
ഇവിടെ തെന്നുമൊക്കെ കേട്ടോ. ഞാനിവിടെ വരെയും വരാം, ഒരു ദിവസം വരാം. ഞാൻ ബിന്ദുവൊക്കെ കാണുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഓർക്കാപ്പുറത്തേക്ക് ഇത് പോവാ.
ഓർക്കാപ്പുറത്താ. ആന്ന് നിങ്ങളെ നോക്ക്, ബിന്ദുവൊക്കെ നിങ്ങളൊന്ന് നോക്ക്. കൊച്ചുനാളിൽ ബിന്ദുവൊക്കെ ഇങ്ങനെ തന്നെ ചിരീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിരി കണ്ടിട്ട് ഞങ്ങളുടെ സുകേഷിനി സാറിൻ്റെ അടുത്തെ ബീനാക്ക് ഇട്ട പേര് ആനന്ദ ബിന്ദു. എപ്പോഴും ചിരിക്കുന്ന കുഞ്ഞെന്നുള്ള അർത്ഥത്തിൽ ആനന്ദ ബിന്ദു.
എനിക്ക് പേര്
എന്നാ
ആ ഇഷ്ടമല്ലെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കേൾക്കുന്നത് ഇഷ്ടമല്ല.
ആ ശരിയാക്കേ, വരാക്കേ, വരാം. അവർ താണ്ട പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അവർ പോയി.